എന്തുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ നാം മുമ്പോട്ട് നീങ്ങുമ്പോൾ ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ചില പ്രതിസന്ധികൾ അല്ലെങ്കിൽ ചില സാമ്പത്തിക ക്ലേശങ്ങളാവാം, ചില രോഗങ്ങളാവാം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ചില സഹനങ്ങൾ ദീർഘമായി നമ്മളെ പിന്തുടരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെട്ടേക്കാം. നമ്മൾ എത്രമാത്രം പ്രാർത്ഥിച്ചിട്ടും അതിന് കുറച്ചിടയ്ക്കെല്ലാം ശമനമുണ്ടാവുമെങ്കിലും അത് പൂർണ്ണമായി നമ്മളെ വിട്ടുമാറുന്നില്ല. നാം അതിൽ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ആത്മാവിനെ ദൈവം രൂപപ്പെടുത്തുമ്പോൾ ദൈവഹിതമല്ലാത്ത സ്വഭാവങ്ങൾ വിട്ടുമാറി നല്ല നന്മയുള്ള സ്വഭാവങ്ങൾ രൂപപ്പെട്ടു വരുന്നതിനെക്കുറിച്ച് സമയമെടുക്കും. അതിനുവേണ്ടി അങ്ങനെ പരുവപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടി ദൈവം ചില മാർഗങ്ങളിലൂടെ നമ്മെ കടത്തിവിടും. അത് ക്ലേശങ്ങളുടെയും ഞെരുക്കങ്ങളുടെയും ഒരു സമയ കാലഘട്ടമാണ്. ആ സമയത്ത് നാം തളരാതെ പ്രാർത്ഥനയിൽ മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു കർഷകൻ ഒരു മുള വെട്ടിയെടുത്ത് അതിനെ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി, ഒരു ഏണിയായിട്ട് രൂപപ്പെടുത്തുന്നതിന് വേണ്ടി തെങ്ങ കയറാനോ പനയിൽ കയറാനോ ഒക്കെ വേണ്ടി നാം കണ്ടിട്ടുണ്ട് ഏണി വെച്ച് കെട്ടിയിരിക്കുന്നത്. നല്ല സ്ട്രെയിറ്റായിട്ട് നല്ല നേരെ നിൽക്കുന്ന നല്ല ഏണി. എന്നാൽ നമുക്കറിയാം, ഈ ഏണികളൊന്നും ഈ മുളകളൊന്നും നേരെ അല്ല അത് വളർന്നു വന്നിട്ടുള്ളത്. പല വളവുകളും തിരിവുകളും എല്ലാം ഉണ്ട്. ഈ കർഷകൻ വെട്ടിയെടുക്കുമ്പോൾ അങ്ങനെ വളവുകളും തിരിവുകളും ഉണ്ട്. അപ്പോൾ അത് മാറ്റുന്നതിന് വേണ്ടി അദ്ദേഹം ചെയ്യുന്നത് നാം പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. അത് നിരപ്പായ ഒരു നല്ല പ്രതലത്തിൽ സ്ഥലത്ത് കിടത്തിയിട്ടതിന് ശേഷം അതിൻ്റെ ഇരുവശങ്ങളും ചേർത്ത് നല്ല ഉറപ്പുള്ള കുറ്റികൾ നിശ്ചിത അകലത്തിൽ അടിച്ച് താഴ്ത്തും. അതിനുശേഷം ആ വളവും തിരിവും ഉള്ളിടത്ത് വലിയ ഭാരമുള്ള കല്ലുകൾ കയറ്റി വയ്ക്കുകയും അതിന് അനങ്ങാനോ തിരിയാനോ പറ്റാത്ത രീതിയിൽ അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കടന്നു പോകാൻ അനുവദിക്കും. ആ സമയങ്ങളിൽ വെയിലുകൊള്ളും, മഴയേൽക്കും. ഈ മുളയ്ക്ക് അതിൽ നിന്ന് ഇടം വലം ചെരിയാൻ സാധിക്കുകയില്ല. അതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം ചിലപ്പോൾ കുറേ കരിയിലയൊക്കെ അതിൻ്റെ മുകളിൽ കൂട്ടിയിട്ട് തീ കൊടുക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ പല പ്രോസസ്സിലൂടെ കടന്നു പോയതിന് ശേഷം നിശ്ചിത കാലം കഴിയുമ്പോഴാണ് ഇത് ഉപയോഗയോഗ്യമായ നല്ല നേരെയുള്ള ഒരു ഏണിയായി രൂപപ്പെടുന്നത്. അതുപോലെ നമ്മുടെ ആത്മാവിനെ ഇതുപോലെ വളവും തിരിവുകളും എല്ലാം മാറ്റി നേരെയാക്കുന്നതിന് ദൈവവും ഇതുപോലുള്ള ചില കഷ്ടപ്പാടിലൂടെ നിശ്ചിത സമയം കടത്തിവിട്ടേക്കാം. ആ സമയങ്ങളിൽ നാം ക്ഷമയോടുകൂടി കാത്തിരുന്ന് പ്രാർത്ഥനയിൽ മുമ്പോട്ട് പോകേണ്ടിയിരിക്കുന്നു. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.